മാലിന്യം ശേഖരിച്ച് വളമാക്കി വരുമാനമുണ്ടാക്കുകയാണ് ഉപ്പുതറ പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ. തുമ്പൂർമുഴി മാതൃകയിലുള്ള പ്ലാന്റാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. പ്രതിദിനം എഴുന്നൂറ് കിലോയോളം ജൈവമാലിന്യം ഇവർ വളമാക്കി മാറ്റുന്നുണ്ട്.
ഇടുക്കി ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളാണ് ജൈവവള നിർമ്മാണത്തിലൂടെ മാതൃക സൃഷ്ടിക്കുന്നത്. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യം സംസ്കരിച്ചാണ് ഇവർ ജൈവവളം നിർമ്മിക്കുന്നത്. സംസ്കരണ കേന്ദ്രത്തിലെത്തിക്കുന്ന മാലിന്യം ജൈവം, അജൈവം എന്നിങ്ങനെ രണ്ടായി വേർതിരിക്കും. തുടർന്ന് ഇവിടെ തന്നെ സജ്ജീകരിച്ചിട്ടുള്ള തുമ്പൂർമുഴി മോഡൽ പ്ലാന്റിലെ ബിന്നിലാണ് നിക്ഷേപിക്കുന്നത്. ഇന്നോക്കലമിട്ട് നാൽപ്പത്തഞ്ച് ദിവസം വയ്ക്കുന്നതോടുകൂടി ഇത് വളമായി മാറും. തുടർന്ന് വളം പൊടിച്ച് ചാക്കിൽ നിറച്ച് വിൽപ്പനയ്ക്ക് എത്തിക്കും. ഒരു ദിവസം അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് കിലോ വരെ ജൈവമാലിന്യം ഇവർക്ക് ലഭിക്കുന്നുമുണ്ട്. ഇതുപയോഗിച്ച് മികച്ച രീതിയിലുള്ള ജൈവവളമാണ് ഉണ്ടാക്കുന്നതെന്ന് ഹരിതകർമ്മ സേനാംഗങ്ങൾ പറയുന്നു.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൻ്റെ ഹരിതകർമ്മസേനയുടെ ഒരു സംരംഭമായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ നിന്നുള്ള ടൗൺ കേന്ദ്രീകരിച്ചുള്ള ഫുഡ് മാലിന്യങ്ങൾ അതിനെ കളക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് ഒരു വളം, ജൈവ വളമായിട്ട്, മറ്റ് ഇത് കൂട്ടൊന്നും ഇല്ലാതെ സമ്പൂർണ്ണ ജൈവവളമായിട്ട് വിപണിയിലേക്ക് എത്തിക്കുക എന്നതാണ് ഹരിതകർമ്മസേനയുടെ ലക്ഷ്യം. ഹരിതകർമ്മസേനയുടെ ഒരു സംരംഭമായിട്ട് മികച്ച രീതിയിൽ അത് പ്രവർത്തനം ആരംഭിച്ച് ഒരു വർഷത്തിന് മുൻപ് പ്രവർത്തനം ആരംഭിച്ച് ഇന്ന് അത് വളമായിട്ട് വിപണിയിലെത്തിയിരിക്കുകയാണ്. സോയിൽ ക്യൂർ എന്നും സോയിൽ ക്യൂർ പ്ലസ് എന്ന രീതിയിലും രണ്ട് രീതിയിലാണ് വളം വിപണിയിലെത്തുന്നത്.
പഞ്ചായത്തിന്റെ നല്ല രീതിയിലുള്ള സഹകരണവും തങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്നാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ വ്യക്തമാക്കുന്നത്. അനിത ബാബു, ഡാലിയ സുനിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് വളനിർമ്മാണം നടക്കുന്നത്. ഒരു വർഷം മുമ്പ് ആരംഭിച്ച ജൈവവള നിർമ്മാണം ഇപ്പോൾ നല്ല രീതിയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.